ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംവരണ വിരുദ്ധ പ്രതിഷേധങ്ങൾ ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇത് പലയിടത്തും കലാപമായിട്ട് മാറുകയും പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം ശക്തമാകുകയും ചെയ്തതിന് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീന രാജിവച്ചിരിക്കുന്നത്. രാജിവയ്ക്കുക മാത്രമല്ല, തന്റെ സഹോദരിയോടൊപ്പം സൈനിക ഹെലികോപ്റ്ററിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിരിക്കുകയാണെന്നും ഇന്ത്യയിൽ അഭയം തേടി എന്നതടക്കമുള്ള വാർത്തകൾ ബംഗ്ലാദേശ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചിരിക്കുന്നത്? ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിക്കാം. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും മൃഗീയമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടും ഇപ്പോൾ രാജിവെക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇതിലെ ഉള്ളുകളികളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിലെ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ആദ്യം സംസാരിക്കാം. ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിൽ ഉള്ളവർക്ക് മുപ്പത് ശതമാനം സംവരണം സർക്കാർ ജോലികളിൽ നിർബന്ധമാക്കുന്ന നിയമം കൊണ്ടുവന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമാവുന്നത്. ഇത് രാജ്യത്തെ വലിയൊരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചു, പ്രത്യേകിച്ച് ഈ ഷെയ്ഖ് ഹസീനയുടെ എതിരാളികളെ. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഈ പ്രതിഷേധങ്ങളാണ് വലിയ കലാപത്തിലേക്ക് വഴിവെച്ചത്. പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ ഷെയ്ഖ് ഹസീന പട്ടാളത്തെ ഇറക്കി. പട്ടാളവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മരണസംഖ്യ കുത്തനെ ഉയർന്നു. ഭരണകക്ഷിയായിട്ടുള്ള അവാമി ലീഗിന്റെ പ്രവർത്തകരും പ്രതിഷേധക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും തമ്മിലും ഏറ്റുമുട്ടൽ നടന്നു. ഇതും രാജ്യത്ത് നിരവധി പേരുടെ മരണത്തിനിടയാക്കി. മുന്നൂറിലധികം ആൾക്കാര് കലാപങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നാണ് സൂചന. കലാപത്തിന്റെ ഭാഗമായി രാജ്യത്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. വാഹനങ്ങളിൽ തീയിടുക, കെട്ടിടങ്ങൾക്ക് തീവയ്ക്കുക, പരസ്പരം വെട്ടിയും കുത്തിയും കൊന്നും ആളുകൾ മരിച്ചു വീഴാൻ തുടങ്ങി. നിയന്ത്രിക്കാവുന്നതിനും അപ്പുറം കാര്യങ്ങൾ കൈവിട്ടതോടെ ഷെയ്ഖ് ഹസീന രാജിവെച്ചല്ലാതെ ഇത് അവസാനിക്കില്ല എന്നൊരവസ്ഥ വന്നപ്പോഴായിരിക്കാം ഷെയ്ഖ് ഹസീന ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ഇതിനിടയിൽ രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു, ഇന്റർനെറ്റ് നിരോധനമുണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ സമരത്തെ നിയന്ത്രിച്ചു നിർത്താൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന ബംഗ്ലാദേശ് മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഷെയ്ഖ് ഹസീനയും സഹോദരി ഷെയ്ഖ് റഹാനയും രാജ്യം വിട്ടിരിക്കുകയാണ്. സൈനിക ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് അവർ എത്തി, പശ്ചിമ ബംഗാളിലേക്ക് എത്തി എന്നാണ് ഈ ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ അഭയം തേടിയത്രേ. എന്നാൽ ഇക്കാര്യത്തിൽ ഒഫീഷ്യലി ഇന്ത്യയുടെ ഒരു പ്രതികരണവും വന്നിട്ടില്ല. ധാക്കയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം പശ്ചിമ ബംഗാളിലേക്ക് അവർ കടന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അല്പസമയത്തിനകം തന്നെ ബംഗ്ലാദേശിലെ സൈനിക മേധാവി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നും ഒരു താൽക്കാലിക സർക്കാർ ഉണ്ടാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു സൈനിക അട്ടിമറിയുടെ സാധ്യത ബംഗ്ലാദേശിൽ കാണുന്നില്ല. കാരണം അവിടുത്തെ സൈന്യം ഭരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് പതിവ്. അതുകൊണ്ടൊരു അട്ടിമറി സാധ്യതയൊന്നും കാണുന്നില്ല. മാത്രമല്ല, പൊതുവെ ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തരാണ് സൈന്യം. പക്ഷേ ഈ ഘട്ടത്തിൽ നമുക്കൊന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല.
സൈന്യം കാലുമാറിയോ, അല്ലെങ്കിൽ പ്രതിപക്ഷവുമായി കൈകോർത്തോ, ഷെയ്ഖ് ഹസീനെ താഴെ ഇറക്കുന്നതിന്റെ പിന്നിൽ സൈന്യത്തിന് പങ്കുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അതല്ല, സൈന്യവും ഷെയ്ഖ് ഹസീനയും തമ്മിൽ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തൽക്കാലം പ്രതിഷേധങ്ങളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഷെയ്ഖ് ഹസീന രാജിവെച്ച് മാറി നിൽക്കുന്നതാണോ എന്നും നമുക്കറിയില്ല. പ്രതിഷേധങ്ങൾ ഉണ്ടായത് സ്വാഭാവികമാണെങ്കിലും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളിപ്പടർത്തിയതിന്റെ പിന്നിൽ ചൈനയുടെയോ പാകിസ്ഥാന്റെയോ പങ്കുണ്ടോ എന്നും സംശയിക്കേണ്ടി വരും. ഈ അടുത്തിടെ ബംഗ്ലാദേശിലെ ഒരു തുറമുഖത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്ക് നൽകാനായിട്ടുള്ള തീരുമാനം ബംഗ്ലാദേശ് കൈക്കൊണ്ടത് ചൈനയെയും പാകിസ്ഥാനെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ബംഗ്ലാദേശിൽ കൊണ്ടുവരാനായിട്ടുള്ള ചൈനയുടെ തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമാണോ ഈ ഒരു നീക്കങ്ങൾക്ക് പിന്നിലെന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ബംഗ്ലാദേശിലെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇപ്പോ ഷെയ്ഖ് ഹസീന രാജിവച്ചിരിക്കുകയാണ്. ഇന്ത്യയുമായും അമേരിക്കയുമായും താരതമ്യേന നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീന. കുറെ വർഷങ്ങളായി തുടർച്ചയായിട്ട് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നയാളാണ്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്താവുകയും അവാമി ലീഗ് പുറത്താവുകയും ചെയ്യുന്നത് ഇന്ത്യക്ക് ഗുണകരമല്ല. അവാമി ലീഗ് എന്തായാലും ഭരണത്തിൽ തുടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സൈന്യവുമായി ചേർന്നുകൊണ്ട് ഒരു താൽക്കാലിക ഭരണകൂടം നിലവിൽ വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളും രഹസ്യാന്വേഷണ ഏജൻസികളും കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് സൈന്യവുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത്. ബംഗ്ലാദേശിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാവാനോ അല്ലെങ്കിൽ പട്ടാള അട്ടിമറി സംഭവിക്കാനോ ഇന്ത്യ അനുവദിക്കാനിടയില്ല. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല. ഇത് പരിഹരിക്കേണ്ടത് അടിയന്തരമായ കാര്യമാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയമായ പ്രതിസന്ധി ബംഗ്ലാദേശിൽ ഉടലെടുത്താൽ ഇന്ത്യയിലേക്ക് ആളുകൾ കുടിയേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഒഴിവാക്കാനായിട്ടുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്.